പെരിന്തൽമണ്ണയിൽ വൻ ലഹരിവേട്ട. നൂറ്റിനാല് ഗ്രാം എം ഡി എം എയുമായി എയ്ഡഡ് സ്കൂൾ മാനേജറടക്കം രണ്ടുപേരെ perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തു. ജില്ലയിലേക്ക് കാറുകളിലും മറ്റു ചെറുവാഹനങ്ങളിലും രഹസ്യ അറകളുണ്ടാക്കി എം ഡി എം എ ഉൾപ്പെടെയുള്ള വീര്യം കൂടിയ സിന്തറ്റിക് ലഹരി മരുന്നുകൾ ജില്ലയിലേക്ക് കടത്തുന്നതായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശീന്ദ്രൻ I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് Perinthalmanna D Y S P Saju K Abraham, Malappuram D Y S P Premjith എന്നിവരുടെ നേതൃത്വത്തിൽ Perinthalmanna C I Sumesh Sudhakaran, S I Shijo C Thankachan എന്നിവരടങ്ങുന്ന സംഘം രാത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിനു സമീപം വെച്ച് നൂറ്റിനാല് ഗ്രാം എം ഡി എം എ ലഹരി മരുന്നുമായി തിരൂരങ്ങാടി കൊടിഞ്ഞി സ്വദേശികളായ ചേലമ്പറ്റയിൽ ദാവൂദ് ഷമീൽ, കൊടിഞ്ഞിയത്ത് ഷാനിദ് എന്നിവരെ അറസ്റ്റ് ചെയ്തത്. ബാംഗ്ലൂരിൽ നിന്ന് ഏജന്റുമാർ മുഖേന സിന്തറ്റിക് മയക്കുമരുന്നുകൾ വാങ്ങി വൻ ലാഭം ലക്ഷ്യം വെച്ച് നാട്ടിലേക്ക് ചെറുവാഹനങ്ങളിലും പെയ്ഡ് കാരിയർമാർ മുഖേനയും കടത്തിക്കൊണ്ടുവരുന്ന ലഹരിക്കടത്ത് സംഘങ്ങളെക്കുറിച്ച് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. പരിശോധനാ സംഘം രാത്രി പന്ത്രണ്ട് മണിയോടെ അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൽ വെച്ച് പോലീസ് സംഘം കാർ കൈകാണിച്ചു തടഞ്ഞതിൽ നിർത്താതെ മുന്നോട്ടെടുത്ത കാർ പോലീസ് വാഹനം കുറുകെയിട്ടാണ് നിർത്തിച്ചത്. കാർ പരിശോധിച്ചതിലാണ് കാറിന്റെ മുൻവശത്ത് എഞ്ചിനടിയിലായി രഹസ്യാറയിൽ ഒളിപ്പിച്ചു കടത്തിയ എം ഡി എം എ കണ്ടെടുത്തത്. ദേഹത്തും ബാഗുകളിലും ഒളിപ്പിച്ചു കടത്തുന്ന സ്ഥിരം രീതി പോലീസും എക്സൈസ് വകുപ്പും കണ്ടുപിടിക്കാൻ തുടങ്ങിയതോടെയാണ് ലഹരി കടത്തു സംഘം പുത്തൻ രീതികൾ പരീക്ഷിക്കുകയാണെന്നും മുൻപും പലതവണ ഇതേ രീതിയിൽ ലഹരി മരുന്ന് കടത്തിയതായും പ്രതികൾ പോലീസ് സംഘത്തോട് പറഞ്ഞു. മൊറയൂരിലെ എൽ പി സ്കൂളിന്റെ മാനേജറാണ് ദാവൂദ് ഷമീൽ. കൂടാതെ ബാംഗ്ലൂരിലും നാട്ടിലും ഇവന്റ് മാനേജ്മെന്റും നടത്തുന്നുണ്ട്. കൂട്ടുപ്രതി ഷാനിദും ദാവിദ് ഷമീലിന്റെ കൂടെയാണ് ജോലി ചെയ്യുന്നത്. ബാംഗ്ലൂരിൽ ജോലിയുടെ ഭാഗമായി പോയി വരുന്നതിന്റെ മറവിലാണ് പ്രതികൾ അമിത ലാഭം ലക്ഷ്യം വെച്ച് ലഹരിക്കടത്തിലേക്ക് ഇറങ്ങിയത്. പ്രതികളെ perinthalmanna കോടതിയിൽ ഹാജരാക്കി. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശീന്ദ്രൻ I P എസിന്റെ മേൽനോട്ടത്തിൽ ഡിവൈഎസ്പിമാരായ സാജു കെ എബ്രഹാം, പ്രേംജിത്ത് എന്നിവരുടെ നേതൃത്വത്തിലടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്.